പുതിയ സർക്കാരിന് അവകാശവാദം ഉന്നയിക്കാൻ എൻ ഡി എ നേതാക്കൾ രാഷ്ട്രപതിയെ ഇന്ന് കാണില്ല. ജെ ഡി യുവിന്റെയും ടി ഡി പിയുടെയും ഉപാധികൾ ഉൾപ്പെടെ ഇന്ന് ചേർന്ന എൻ ഡി എ യോഗം ചർച്ച ചെയ്തു. ഭരണത്തിൽ കൂടുതൽ സ്വാധീനമുറപ്പിക്കാനുള്ള വിലപേശലിലാണ് ടി ഡി പിയും ജെ ഡി യുവും. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം രണ്ടാം മോദി സർക്കാർ രാജിവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ വസതിയിലെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. പതിനേഴാം ലോക്സഭ പിരിച്ചുവിട്ട് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കി. വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ആർ കെ, ശനിയാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്ന രീതിയിലുള്ള സൂചനകളുണ്ടല്ലോ. അതായത് ഈ ശിവജി ഡൽഹി പിടിച്ചെടുത്ത് മുന്നൂറ്റി അൻപതാം വാർഷികത്തിൽ ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം നടത്തിയ ദിനം തന്നെ അതിനായി തെരഞ്ഞെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്ന് രാഷ്ട്രപതിയെ കാണില്ല എന്ന തീരുമാനവും വന്നിരിക്കുന്നല്ലോ, എന്താണ് അതിന് കാരണം?
ആ, ഇതിന് സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ആ, പറയുന്നത് ക്രിസ്റ്റീന. കാരണം ഈ കക്ഷികളുടെ ആ, കക്ഷികൾ കണ്ട് പിന്തുണക്കത്ത് നൽകണമെങ്കിൽ ആ, ഒരു നേതാവിന്റെ പേര് നിർദ്ദേശിക്കണം. ആ, നിലവിൽ ആ, ഈ എൻ ഡി എയുടെ നേതാവായിട്ട് നരേന്ദ്രമോദിയെ എൻ ഡി എയുടെ പാർലമെന്ററി ആ, പാർട്ടി യോഗം ചേർന്നാണ് തെരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ആ, ഉള്ള യോഗം വിളിച്ചിരിക്കുന്നത് ഏഴാം തീയതിയാണ്. അതുകൊണ്ട് ആ, ആ, രാഷ്ട്രപതിക്ക് പിന്തുണ നൽകുന്ന കത്ത് തയ്യാറാക്കി നൽകാനായി ആ, ഘടകകക്ഷികൾ തയ്യാറായെങ്കിലും നേതാവായി നരേന്ദ്രമോദിയെ യഥോചിതം ആ, സ്വീ- ആ, തെരഞ്ഞെടുക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏഴാം തീയതി ആയിരിക്കും ഈ യോഗം ആ, നടക്കുക. അതിനുശേഷമായിരിക്കും ആ, രാഷ്ട്രപതിയെ കാണുക. തൊട്ട് പിന്നാലെ തന്നെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലേക്ക് കടക്കും. ആ, എട്ടാം തീയതി തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത് ആ, സാധിക്കുന്നത്. ഇന്ന് ആ, തീരുമാനിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഈ ആ, ല- ആ, പതിനേഴാം ലോക്സഭ ആ, പിരിച്ചുവിടുന്ന നടപടിക്രമങ്ങൾ അടക്കം പൂർത്തിയായിട്ടുണ്ട്. പതിനെട്ടാം ലോക്സഭ രൂപീകരിക്കുന്ന നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ആം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വിജയിച്ച എം പിമാരുടെ ലിസ്റ്റ് അഥവാ പുതിയ അംഗങ്ങളുടെ ലിസ്റ്റ് ആ, പ- ആ, പ- രാഷ്ട്രപതി ഭവനും ഒപ്പം ആ, പ- പ- ലോക്സഭാ സെക്രട്ടേറിയറ്റിനും കൈമാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ലോക്സഭ രൂപീകരിച്ചുകൊണ്ടുള്ള പതിനെട്ടാം ലോക്സഭ രൂപീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ഇതടക്കമുള്ള നടപടികളാകും ഇന്ന് ആ, പൂർത്തിയാകുക. അതിനുശേഷമായിരിക്കും ഏഴാം തീയതി ഈ യോഗം ആ, നടക്കുന്നത്. ഏഴാം തീയതി യോഗം നടക്കുന്നതിന് മുന്നോടിയായി തന്നെ ആ, ഈ സഖ്യകക്ഷികളുമായിട്ടുള്ള ഉഭയകക്ഷി ആശയവിനിമയം ആ, നാളെ അടക്കമുള്ള ദിവസങ്ങളിൽ പൂർത്തിയാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി ആ, മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ആം, ഏഴാം തീയതി പാർലമെന്ററി പാർട്ടി യോഗം, തുടർച്ചയായി അതിന് തുടർച്ചയായിട്ട് എട്ടാം തീയതി ഉം, സത്യപ്രതിജ്ഞ എന്ന വിധത്തിലാണ് ഇപ്പോൾ ധാരണയുണ്ടാക്കിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആം, ആം, മാർഗതടസ്സങ്ങൾ ആദ്യം മുതൽ തന്നെ ഈ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. പിന്തുണ നൽകാൻ എൻ ഡി എയിലെ ഘടകകക്ഷികളാണെങ്കിലും തയ്യാറായിരുന്ന ആ, തെലുങ്ക് ദേശവും ജെ ഡി യുവും ചില ഉപാധികളൊക്കെ മുന്നോട്ട് വെച്ചതാണ് ചില ഘട്ടത്തിൽ ഒരു ആശങ്കയായി ബി ജെ പിക്ക് മുന്നിൽ മാറിയത്. പക്ഷേ അവർ ബി ജെ പിക്കൊപ്പം ഉറച്ചു നിൽക്കും, എൻ ഡി എക്കൊപ്പം ഉറച്ചു നിൽക്കും എന്ന് ഇന്ന് നടന്ന യോഗത്തിൽ വ്യക്തമാക്കുക കൂടി ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ രൂപീകരണ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന മുതിർന്ന ബി ജെ പി നേതാക്കളുടെ യോഗവും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ചർച്ച ചെയ്തു. മന്ത്രിസഭയുടെ ഘടനയടക്കം എങ്ങനെയായിരിക്കണം എന്നത് ഉൾപ്പെടെയുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടാതെ പ്രധാനപ്പെട്ട ഈ രണ്ടാം മോദി സർക്കാരിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈയാറിയ കൈ കൈയാളിയ മന്ത്രിമാരെല്ലാവരും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും മന്ത്രിസ്ഥാനത്തുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്റ്റീന,
ആർ കെ, അത് തന്നെയാണ്, ചിലർ ഉണ്ടാവും ചിലർ ഉണ്ടാവില്ല എന്നൊരു സൂചന പ്രധാനമന്ത്രി തന്നെ നൽകി കഴിഞ്ഞു. എന്നാലും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നവർ അത് തുടരും. പക്ഷേ ഈ തെലുഗുദേശം പാർട്ടി അടക്കം എൻ ഡി എയോടൊപ്പം നിൽക്കുന്ന പാർട്ടികൾ അവരേത് രീതിയിലായിരിക്കും ആവശ്യങ്ങൾ ഉന്നയിക്കുക? അവരുടെ ഭാഗത്ത് നിന്ന് മന്ത്രിമാരുണ്ടാകണം, അല്ലെങ്കിൽ ഉപപ്രധാനമന്ത്രി സ്ഥാനം, സ്പീക്കർ സ്ഥാനം, ഈ രീതിയിലൊക്കെയുള്ള ആവശ്യങ്ങൾ അവർ ഉന്നയിക്കാനുള്ള ഒരു സാധ്യത കൂടുതലല്ലേ? ഡൽഹിയിൽ നിന്ന് ആർ രാധാകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്. ആർ കെ, ഒരു കാര്യം കൂടി, പ്രധാനമന്ത്രി തന്നെ ചില സൂചനകൾ നൽകിയിരുന്നു, ചിലരുണ്ടാവും ചിലരുണ്ടാവില്ല അടുത്ത മന്ത്രിസഭയിൽ. എന്നാലും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നവർ അതിലുണ്ടാവും. അതേസമയം തന്നെ ഈ ടി ഡി പി അതേപോലെ തന്നെ നിതീഷ് കുമാറൊക്കെ കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു ഉപപ്രധാനമന്ത്രി പദത്തിന് സാധ്യതയുണ്ടെന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ആ മട്ടിൽ ഏത് തരം ചർച്ചകളാണ് നടക്കുന്നത്? അങ്ങനെയൊക്കെയുള്ള ഒരു വിലപേശലും ഉണ്ടാകുമല്ലോ ഇത്തവണ.
ഇതിൽ ഈ ഉപപ്രധാനമന്ത്രി പദവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ട് പാർട്ടികളും, പ്രത്യേകിച്ച് തെലുങ്ക് ദേശവും ജെ ഡി യുവും അവരുടേതായിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിക്കാനായിട്ട് ഇപ്പോൾ സന്നദ്ധരാകുന്നില്ല. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ച് പണ്ടൊരിക്കൽ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് പാർട്ടി പാർട്ടിയുടെ ചുമതല ഏറ്റെടുത്ത നിതിൻ റാം മാഞ്ചിയെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പാർട്ടി പിളർന്ന രീതിയിലുള്ള ഒരു വിലയാണ് നിതീഷ് കുമാറിന് നൽകേണ്ടി വന്നത്. അതുകൊണ്ട് പാർട്ടിയിലെ അവസാന വാക്ക് താനാണ് എന്ന സന്ദേശം നൽകുന്ന വിധത്തിൽ ഉള്ള ഒരു നടപടിയെ നിതീഷ് കുമാർ ഉദ്ദേശിക്കുന്നുള്ളൂ. തൽക്കാലം ആന്ധ്രയിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിച്ച് ഉപമുഖ്യ ഉപപ്രധാനമന്ത്രി പദം സ്വീകരിക്കാനായിട്ട് ചന്ദ്രബാബു നായിഡുവും തയ്യാറല്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഉപപ്രധാനമന്ത്രി പദം എന്നുള്ളത് നിലവിലുള്ള സാഹചര്യത്തിൽ പ്രസക്തമായി മാറുന്നില്ല എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. വകുപ്പുകൾ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിൽ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഈ ഘടകകക്ഷികൾ. തെലുങ്ക് ദേശം ആവശ്യപ്പെട്ടിരിക്കുന്നത് സ്പീക്കർ സ്ഥാനവും മൂന്ന് പന്ത്രണ്ട് സ്പീക്കർ സ്ഥാനവും മൂന്ന് ക്യാബിനറ്റ് മന്ത്രി പദവും മൂന്ന് സഹമന്ത്രി പദവുമാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൂന്നല്ലെങ്കിൽ രണ്ട് സഹമന്ത്രി പദം നിർബന്ധമായും ലഭിക്കണമെന്ന് തെലുങ്ക് ദേശം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മറുവശത്ത് ജെ ഡി യു മൂന്ന് ക്യാബിനറ്റ് പദവിയും രണ്ട് സഹമന്ത്രി പദവുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ക്യാബിനറ്റ് പദം നൽകാനായി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അല്ലെങ്കിൽ അത് ലഭിക്കാനായി ജെ ഡി യു വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്ന ഒരു സാഹചര്യം കണ്ടത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ വിലപേശൽ ശക്തി വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ശിവസേന ഷിൻഡെ വിഭാഗവും സമാനമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവും തങ്ങൾക്ക് വേണം എന്നുള്ളതാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. സമാനമായിട്ട് ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി പദവും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതായാലും കയ്യിലുള്ളത് കുറവും നൽകാനുള്ളത് ഒരുപാടും എന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം എത്തിയിരിക്കുന്നത്. ഇതിനെ എങ്ങനെ സമഗ്രമായി ഈ മുന്നണി ചട്ടങ്ങൾക്കുള്ളിൽ പ്രതിപാദിക്കും എന്നത് ഇനി വരുന്ന മണിക്കൂറുകൾ.
ശരി ശരി അത് തന്നെയായിരിക്കും മോദി ത്രീ പോയിന്റ് ഓ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇവിടെ നിന്ന് തുടങ്ങി ഈ വിലപേശൽ ഓരോ നയരൂപീകരണത്തിനു മുൻപും ഉണ്ടാകും എന്നത്, ഭരണത്തിൽ എത്രത്തോളം സുസ്ഥിരതയുണ്ടാകും, എത്രത്തോളം ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ നിർണായക ഇന്ത്യ മുന്നണി യോഗം അല്പസമയത്തിനകം ഡൽഹിയിൽ ചേരും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിൽ സർക്കാർ രൂപീകരണ സാധ്യതകൾ ചർച്ച ചെയ്യും. ബി ജെ പി വിരുദ്ധ സർക്കാർ രൂപീകരിക്കുമെന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് വ്യക്തമാക്കി. എന്നാൽ എടുത്തു ചാടി തീരുമാനമില്ലെന്നാണ് A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയുണ്ട്. ബൽറാം, എന്തായാലും മോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം തവണയും സർക്കാർ രൂപീകരണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുകയാണ് എൻ ഡി എ. അവർ അടുത്ത ദിവസം തന്നെ രാഷ്ട്രപതിയെ കാണും. പ്രാഥമിക ചർച്ചകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയും യോഗം ചേരുന്നത്. അപ്പോൾ ഒരു സർക്കാർ സാധ്യത ചർച്ച ചെയ്യുക എന്നത് എത്രത്തോളം പ്രസക്തമാണ് ഈ ഘട്ടത്തിൽ?
ക്രിസ്റ്റീന, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം സർക്കാർ രൂപീകരിക്കപ്പെടും എന്ന് ഏതാണ്ട് ഉറപ്പായ ഘട്ടത്തിലാണ്. എന്നാൽ ഈ സർക്കാരിന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല എന്നുള്ള സാഹചര്യമാണ് ഏറ്റവും ഗൗരവത്തോടെ ഇന്ത്യ മുന്നണി കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അടിയന്തര യോഗം ചേർന്നതും. ഈ ഒരു സർക്കാരിൽ രണ്ട് മൂന്ന് ഘടകകക്ഷികൾ ടി ഡി പിയും ജെ ഡി യുവിനുമുള്ള പങ്ക് നിർണായകമായിരിക്കും എന്ന് മനസ്സിലാക്കി ഫലസൂചനകൾ വന്നു തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ രണ്ട് പാർട്ടികളുടെയും നേതാക്കളുമായി ഇന്ത്യ മുന്നണി നേതാക്കൾ ആശയവിനിമയം നടത്തിയിരുന്നു. എന്തായാലും അവർ എൻ ഡി എക്കൊപ്പം തന്നെ നീങ്ങാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ എന്നുള്ളത് ഒരു ബദൽ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അത് ഒരു അടിയന്തര സാഹചര്യത്തിലുള്ളതല്ല, മറിച്ച് ദീർഘകാല ലക്ഷ്യം വെച്ചുള്ള തന്ത്രം മെനയുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ യോഗം മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ അല്പസമയം മുമ്പ് ആരംഭിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഒരു സഖ്യകക്ഷി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോയുള്ള അനുഭവ പരിചയമില്ല. അത് സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിലും പ്രധാനമന്ത്രിയായിരുന്ന പത്ത് വർഷവും ബി ജെ പിക്ക് പൂർണ്ണമായ മാരകമായ ഭൂരിപക്ഷമുള്ള സർക്കാരിനെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഒരു ഘടകകക്ഷി സർക്കാരുകളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മെയ്വഴക്കം മോദിക്കില്ല എന്ന വിലയിരുത്തൽ ഇന്ത്യ സഖ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് ഘട്ടത്തിലും സർക്കാർ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാം. അത്തരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ആ ഘട്ടത്തിൽ ഉടനടി ഇടപെട്ട് ഒരു ബദൽ സർക്കാർ രൂപീകരിക്കുക എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി ലക്ഷ്യം വെക്കുന്നത്. അതിന് ഏതെല്ലാം പാർട്ടികളുമായി നിരന്തരം ആശയവിനിമയം വെക്കേണ്ടതുണ്ടോ അവരെ കണ്ടെത്തുക, അവരുമായി ചർച്ചയ്ക്കായി മധ്യസ്ഥരെ സ്ഥിരമായി തന്നെ നിയോഗിക്കുക. ചെറു പാർട്ടികൾ ഇതുകൊണ്ട് മാത്രം തന്നെ എന്നാൽ സർക്കാരിനെ രൂപീകരിക്കാൻ കഴിയില്ല. ഈ രണ്ട് പാർട്ടികളും ഒപ്പം വന്നാൽ പോലും പത്ത് സീറ്റുകളുടെ കുറവ് സർക്കാർ രൂപീകരണത്തിന് ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. അതിനായി സ്വതന്ത്രർ, പ്രാദേശിക പാർട്ടികൾ, ചെറു പാർട്ടികൾ എന്നിവയെ കൂടി ഒപ്പം നിർത്തുകയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനായി ചില പാർട്ടികൾ ജയിച്ച അംഗങ്ങളുമായി ഇതിനകം തന്നെ ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ നേതാക്കൾ ചർച്ച നടത്തി എന്നാണ് ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. ഏത് ഘട്ടത്തിലും ഈ അഞ്ചു വർഷം ഈ സർക്കാർ തികയ്ക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ. ഏത് ഘട്ടത്തിലും ഒരു തകർച്ച നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിനെ പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ത്യ സഖ്യം. ആ ഘട്ടത്തിൽ ഉടനടി ഇടപെട്ട് ഒരു ബദൽ സർക്കാർ കേന്ദ്രത്തിൽ രൂപീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് എന്തെല്ലാം ചെയ്യാമോ, ഒപ്പം തന്നെ എൻ ഡി എയിലെ നിലവിലെ ഘടകകക്ഷികളെ ആരെയെല്ലാം ഇളക്കിയെടുക്കാൻ കഴിയും, അതിനുള്ള സാധ്യതകൾ അടക്കമുള്ള വിശദമായ
ചില രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നുണ്ടല്ലോ, അതായത് ഇന്ത്യ മുന്നണിയിൽ നിന്ന് ചില പാർട്ടികളെ അടർത്തിയെടുത്തു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു എന്ന രീതിയിലുള്ള ചില സൂചനകളും വരുന്നുണ്ടല്ലോ.
ക്രിസ്റ്റീന, ഈ അത്തരത്തിൽ സൂചനകൾ വന്നത് മഹാരാഷ്ട്രയിലെ രണ്ട് പാർട്ടികൾ, എൻ സി പി ഒപ്പം തന്നെ ശിവസേന എന്നീ പാർട്ടികളുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങളാണ് വന്നത്. എന്നാൽ ഈ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രൂപീകരിച്ച നേതാക്കൾ ശരത് പവാർ ആയാലും അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ രൂപീകരണത്തിന്റെ പാരമ്പര്യമുള്ള നേതാവ് ശിവസേനയിൽ ഉദ്ധവ് താക്കറെ ആയാലും ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. അവർ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ കുന്തമുനകളായി പലപ്പോഴും ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഈ മുന്നണിയെ നയിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ തങ്ങളുടെ സ്വന്തം പാർട്ടി പോലും നഷ്ടപ്പെട്ട, ഭൂരിപക്ഷ അംഗങ്ങളെയും നഷ്ടപ്പെട്ട വേദന ഉള്ള പകയുള്ള നേതാക്കളാണ് ഇരുവരും. അവരെ മടങ്ങിപ്പോവുക എന്നുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സാഹചര്യത്തിൽ അത്ര സാധാരണമായിരിക്കില്ല എന്ന് മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയൂ. അതേസമയം ഇന്ത്യ മുന്നണി ചർച്ച ചെയ്യുന്നത് മറിച്ചാണ്. പിരിഞ്ഞുപോയി ഈ പാർട്ടിയുടെ ഔദ്യോഗിക പാർട്ടി സ്ഥാനം നേടിയെടുത്ത ആ രണ്ട് പാർട്ടികൾ, മറ്റ് നിലവിൽ ഔദ്യോഗിക നാമത്തിലുള്ള എൻ സി പിയും ശിവസേനയും, അവരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ പാർട്ടികൾ നിലവിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞിരിക്കുന്നു, അണികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, നേതാക്കൾ മാത്രമാണ് പോയത് എന്നുള്ള ഈ പാർട്ടിയുടെ മുൻ നേതാക്കളുടെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിലുള്ള നേതാക്കളുടെ വചനങ്ങൾ അത് ശരിവെക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് പുറത്തു വന്നിരിക്കുന്ന ഫലം എന്നുള്ളത്.
ശരി
അതുകൊണ്ട് തന്നെ അവർ മടങ്ങിയെത്താനുള്ള നീക്കങ്ങൾ ഈ പക്ഷത്തു നിന്ന് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനായുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥരെ ഉൾപ്പെടെ നിയോഗിക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള സാധ്യതകൾ തേടുന്നത് ഉൾപ്പെടെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. ഈ ഇതിനപ്പുറത്തേക്ക് കൂടുതൽ പേരെ ബി ജെ പിക്ക് അകത്തു നിന്ന് പോലും അതൃപ്തരായുള്ളവരെ അടർത്തിയെടുക്കാനുള്ള സാധ്യതകൾ, അത്തരത്തിൽ കഴിയാവുന്ന സകല സാധ്യതകളും തേടുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഇന്ത്യ മുന്നണിയുടെ.
ശരി, എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിൽ വലിയ രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് നടക്കുന്നത്. എൻ ഡി എ ഒരു വശത്ത്, മറുവശത്ത് ഇന്ത്യ മുന്നണിയും, രണ്ടുപേരും സർക്കാർ രൂപീകരണ സാധ്യതകളും ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാട്.